ഇന്നത്തെ കുരുമുളക് വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നമുക്ക് കുരുമുളക് വില വിശദമായി നോക്കാം. തിരുവനന്തപുരം ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി മുപ്പത് മുതൽ അറുന്നൂറ്റി അമ്പത് രൂപ വരെ. കൊല്ലം ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി എൺപത് രൂപ. ആലപ്പുഴ അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. ഇടുക്കി അറുന്നൂറ്റി എഴുപത് രൂപ. കോട്ടയം അറുന്നൂറ്റി എഴുപത് രൂപ. പത്തനംതിട്ട അറുന്നൂറ്റി പത്ത് രൂപ. എറണാകുളം അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വരെ. തൃശ്ശൂർ അറുന്നൂറ്റി എഴുപത് രൂപ. പാലക്കാട് അറുന്നൂറ്റി എഴുപത് രൂപ. മലപ്പുറം അറുന്നൂറ്റി അമ്പത് രൂപ. കോഴിക്കോട് നാടൻ അറുന്നൂറ്റി അമ്പത് രൂപ. ചേട്ടൻ അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. വയനാട് അറുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ. വയനാട് അറുന്നൂറ്റി അമ്പത് മുതൽ അറുന്നൂറ്റി അറുപത് രൂപ വരെ. കണ്ണൂർ ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി അറുപത് രൂപ. കാസർഗോഡ് ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അറുപത് രൂപ. ഏറ്റുമാനൂർ ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി എഴുപത് രൂപ. കൊച്ചി ഒരു കിലോ ഗാർബിൾഡ് കുരുമുളകിന് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഒരു കിലോ അൺഗാർബിൾഡ് കുരുമുളകിന് അറുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ. പുതിയ കുരുമുളകിന് അറുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ. ഇരിട്ടി പുതിയ കുരുമുളക് അറുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ. പഴയത് അറുന്നൂറ്റി നാൽപ്പത് രൂപ. തളിപ്പറമ്പ ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അറുപത് രൂപ. പയ്യന്നൂർ ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി നാൽപ്പത് രൂപ. ആലക്കോട് ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത് രൂപ. കരുവഞ്ചാൽ ഒരു കിലോ കുരുമുളകിന് അറുന്നൂറ്റി നാൽപ്പത് രൂപ. കുടിയാമല ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. വെള്ളരിക്കുണ്ട് ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത് രൂപ. തലശ്ശേരി ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത് രൂപ. കൽപ്പറ്റ കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. കുരുമുളക് വയനാടൻ അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. പാലക്കാട് ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപ. നെടുമങ്ങാട് ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത് രൂപ. ബത്തേരി ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത് രൂപ. മാനന്തവാടി ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ. കാഞ്ഞങ്ങാട് ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത് രൂപ. ഇരിക്കൂർ ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത് രൂപ. നോർത്ത് പറവൂർ ഒരു കിലോ കുരുമുളക് അറുന്നൂറ്റി അമ്പത് രൂപ. ഇതാണ് കേരളത്തിലെ ഇന്നത്തെ കുരുമുളകിന്റെ വില നിലവാരം. Thank you.